നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. അടിച്ചു പൂസായി കയ്യിലൊരു കവറുമായി വെളുപ്പിന് 2 മണിക്ക് പോലീസ് സ്റ്റേഷനിലേക്ക് എത്തി യുവാവ്. കയ്യിലെ കവർ മേശപ്പുറത്ത് വെച്ച് ഇതെന്റെ മക്കളുടെ അസ്ഥിയാണ് സാറന്മാരെ, ബലികർമ്മം ചെയ്യാനുള്ളതാണ്. കൊന്നതാ, കുഞ്ഞിനെ കൊന്നതാ, അവൾ എന്നെയും കൊല്ലും, രക്ഷിക്കണം സാറേ എന്ന് യുവാവ് ബഹളം വെച്ചതോടെ തൃശൂർ Pudukkad പോലീസ് ഞെട്ടി. തൊട്ടുപിന്നാലെ കവർ തുറന്നു നോക്കിയതും അതിൽ പൊടിഞ്ഞ അസ്ഥികൾ കണ്ട് പോലീസ് പോലും വിറങ്ങലിച്ചു. ആമ്പല്ലൂർ സ്വദേശി ഭവിനായിരുന്നു സ്റ്റേഷനിലേക്ക് എത്തിയതും തന്റെ ഭാര്യ അനീഷയാണ് കൊലപാതകം നടത്തിയത് എന്ന് വെളിപ്പെടുത്തുകയും ചെയ്തത്. തുടർന്ന് ഇയാളെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തപ്പോഴാണ് നവജാത ശിശുവിനെ പ്രസവിച്ച ഉടനെ കൊലപ്പെടുത്തിയ ക്രൂരത പുറത്താകുന്നത്. കുഞ്ഞിനെ കൊലപ്പെടുത്തിയതുകൊണ്ട് ഭാവിയിൽ എന്തെങ്കിലും ദോഷങ്ങൾ ഉണ്ടായാലോ എന്ന് കരുതി ബലികർമ്മം ചെയ്യുന്നതിന് വേണ്ടിയാണ് അസ്ഥികൾ സൂക്ഷിച്ചു വെച്ചത് എന്ന വെളിപ്പെടുത്തൽ കൂടി യുവാവ് നടത്തിയതോടെ പോലീസിന് രണ്ടും കെട്ടു. തുടർന്നാണ് തൂക്കിയെടുത്ത് അകത്തിട്ടതും ഈ ഭവിൻ പറഞ്ഞ യുവതി അവരെ പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നതും. ഭവിനും അനീഷയ്ക്കും 2 തവണയായി ജനിച്ച കുഞ്ഞുങ്ങളെയാണ് കുഴിച്ചിട്ടത്. ഇതിൽ ഒരു കുട്ടിയെ കൊന്നുവെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. രണ്ടാമത്തെ കുട്ടിയെയാണ് ജനിച്ച ഉടനെ തന്നെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയത്. അത് അനീഷയാണ് എന്ന് ഭവിൻ വ്യക്തമാക്കിയിട്ടുണ്ട്. കാമുകി തന്നിൽ നിന്ന് അകലുന്നു എന്ന സംശയത്തെ തുടർന്നാണ് ഭവിൻ ഈ വെളിപ്പെടുത്തൽ നടത്തിയതും കാമുകിയായ അനീഷ കസ്റ്റഡിയിലാകുന്നതും. ഇരുവരും തമ്മിൽ കല്യാണമൊന്നും കഴിച്ചിട്ടില്ല. പക്ഷേ വീട്ടുകാർ തമ്മിൽ അറിയാതെ ഒരുമിച്ചായിരുന്നു ജീവിതമൊക്കെ. അങ്ങനെ ഒരുമിച്ചുള്ള ജീവിതത്തിനിടയ്ക്കാണ് 2 കുട്ടികൾ ജനിക്കുന്നത്. എന്നാൽ ആ 2 കുട്ടികളും മരണപ്പെടുന്നു. ഭവിൻ വർഷങ്ങളായി മറ്റത്തൂർ നൂലുവള്ളി സ്വദേശി അനീഷ എന്ന യുവതിയുമായി അടുപ്പത്തിലായിരുന്നു. അനീഷയുമായുള്ള ബന്ധത്തിൽ 2021-ലും 2024-ലുമാണ് 2 കുഞ്ഞുങ്ങൾ ഉണ്ടായതെന്ന് ഭവിൻ പോലീസിനോട് വെളിപ്പെടുത്തിയിട്ടുണ്ട്. അന്വേഷണത്തിലാണ് ആദ്യ കുഞ്ഞിൻ്റേത് സ്വാഭാവിക മരണമാണെന്ന് പോലീസിന് ലഭിച്ച സൂചനകൾ. എന്നാൽ രണ്ടാമത്തെ കുട്ടിയെ കൊലപ്പെടുത്തുകയായിരുന്നു. ഈ കുട്ടി ജനിച്ചപ്പോൾ തന്നെ കരഞ്ഞു. ഈ കരച്ചിൽ പുറത്തറിയുമെന്ന അവസ്ഥ വന്നപ്പോഴാണ് കുട്ടിയെ അമ്മ തന്നെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തുന്നത്. രണ്ടാമത്തെ കുട്ടിയെ കൊലപ്പെടുത്തിയതാണെന്ന് പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഈ കൊലപാതകത്തിൽ തനിക്ക് പങ്കില്ല എന്നാണ് ഭവിൻ പറയുന്നത്. പക്ഷേ പോലീസ് അത് വിശ്വാസത്തിലെടുത്തിട്ടില്ല. കാരണം ഇരുവരും ചേർന്നാണോ കുട്ടിയെ കൊലപ്പെടുത്തിയത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ പോലീസ് ഇപ്പോൾ അന്വേഷിച്ചു വരികയാണ്. മുഖത്ത് കൈയമർത്തിയായിരുന്നു രണ്ടാമത്തെ കുഞ്ഞിനെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തുന്നത്. ഈ സമയം ഭവിൻ ഒപ്പമുണ്ടായിരുന്നോ എന്ന് പോലീസ് പലതവണ ആവർത്തിച്ച് ചോദിച്ചപ്പോഴും താൻ ഒപ്പമുണ്ടായിരുന്നില്ല, കുഞ്ഞിനെ കൊലപ്പെടുത്തിയതിനു ശേഷമാണ് തന്റെ കയ്യിൽ ഏൽപ്പിക്കുന്നത് എന്ന് ഭവിൻ വെളിപ്പെടുത്തി.
ഭവിനുമായുള്ള വിവാഹത്തെ അനീഷയുടെ വീട്ടുകാർ എതിർത്തിരുന്നു. ഭവിനെ അവർക്കും അറിയാമായിരുന്നു. ലാബ് ടെക്നീഷ്യനായിരുന്നു അനീഷ. ഭവിൻ പ്ലംബർ ആയിരുന്നു. കൂടുതൽ മെച്ചപ്പെട്ട ജീവിതം അനീഷ തേടുന്നുണ്ടെന്ന് ഭവിനും ഒരിടയ്ക്ക് സംശയിച്ചു തുടങ്ങി. കഴിഞ്ഞ ദിവസം രാത്രി വിളിച്ചപ്പോൾ അനീഷയുടെ ഫോൺ ബിസി ആയിരുന്നു. ഇതോടെ സംശയം ഭവിനിൽ വർദ്ധിച്ചു. പിന്നീട് കടുത്ത നിരാശയിൽ മദ്യപിക്കുകയായിരുന്നു. ലെക്ക് കെടുന്നതുവരെ മദ്യപിച്ചു. മദ്യപിച്ച് എഴുന്നേറ്റ് നിൽക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലാണ് ഇയാൾ വീട്ടിലേക്ക് പോകുന്നതും അവിടെ സൂക്ഷിച്ച അസ്ഥിയുമായി പോലീസിന് മുന്നിലെത്തി സത്യങ്ങൾ വെളിപ്പെടുത്തിയതും. മറ്റത്തൂരിൽ അനീഷ താമസിക്കുന്നിടത്ത് വെച്ചാണ് രണ്ടാമത്തെ കുഞ്ഞിനെ കൊലപ്പെടുത്തിയത് എന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഒന്നും അറിയില്ല എന്നാണ് പക്ഷേ അനീഷയുടെ വീട്ടുകാർ പറയുന്നത്. അനീഷയുടെ വീട്ടിൽ അമ്മയും സഹോദരനുമാണുള്ളത്. ഭവിനെ അറിയാമായിരുന്നുവെന്നും മകളുമായുള്ള ബന്ധത്തെ എതിർത്തിരുന്നുവെന്നും അനീഷയുടെ അമ്മ വെളിപ്പെടുത്തിയിട്ടുണ്ട്. അനീഷ പ്രസവിച്ചത് രണ്ടും ആൺകുട്ടികളെയാണ്. എന്നാൽ ഈ രണ്ട് ഗർഭവും അനീഷയുടെ വീട്ടുകാർ അറിഞ്ഞില്ല എന്നാണ് അനീഷയും പോലീസിനോട് വെളിപ്പെടുത്തിയത്. ഭവിനും അതുതന്നെയാണ് പറയുന്നത്. എന്നാൽ ഈ രണ്ട് ഗർഭവും എങ്ങനെ അനീഷയുടെ വീട്ടുകാർ അറിയാതിരിക്കും? ആ വീട്ടിലാണ് അനീഷ താമസിക്കുന്നത്. ആദ്യത്തെ പ്രസവം 2021 നവംബർ 6-ന് അനീഷയുടെ വീട്ടിലെ കുളിമുറിയിൽ വെച്ചാണ് നടന്നത്. പക്ഷേ കുട്ടി സ്വാഭാവികമായി മരണപ്പെടുകയായിരുന്നുവെന്നും തുടർന്നാണ് വീട്ടുപറമ്പിൽ രഹസ്യമായി കുഞ്ഞിന്റെ മൃതദേഹം കുഴിച്ചിട്ടത്. അതും രാത്രിയിലായിരുന്നു. 8 മാസത്തിന് ശേഷമാണ് ഈ കുഞ്ഞിന്റെ അസ്ഥികൾ ഭവിന് അനീഷ കൈമാറുന്നത്. വീണ്ടും അനീഷ ഗർഭിണിയാകുകയും 2024 ഏപ്രിൽ 29-ന് അതും അനീഷയുടെ വീട്ടിൽ വെച്ചാണ് ഈ പ്രസവവും നടന്നിരിക്കുന്നത്. ആ കുഞ്ഞും തത്സമയം മരിക്കുകയും ജഡം ആമ്പല്ലൂരിലെത്തിച്ച് ഭവിന് കൈമാറുകയും ചെയ്തുവെന്നാണ് വെളിപ്പെടുത്തൽ. തുടർന്ന് ഭവിനാണ് കുട്ടിയെ വീടിന്റെ പിറകിൽ രഹസ്യമായി കുഴിച്ചു മൂടിയത് എന്നും ഇരുവരും മൊഴി നൽകിയിട്ടുണ്ട്. ആദ്യത്തെ കുട്ടി മരിക്കുന്നത് പൊക്കിൾക്കൊടി കഴുത്തിൽ കുടുങ്ങി മരിച്ചു എന്നായിരുന്നു മൊഴി. തുടർന്ന് പോലീസ് അതിൽ അന്വേഷണം നടത്തിയപ്പോൾ അതിൽ കൊലപാതക ശ്രമമൊന്നും നടന്നിട്ടില്ല, കുഞ്ഞ് സ്വാഭാവികമായി മരണപ്പെട്ടതാണ് എന്ന് കണ്ടെത്തിയിരുന്നു. രണ്ട് പ്രസവവും മറ്റത്തൂരിലെ വീട്ടിൽ നടന്നു എന്ന് പോലീസ് വ്യക്തമാക്കുമ്പോഴും അനീഷയുടെ വീട്ടുകാർ ഇതറിഞ്ഞില്ല എന്ന് പറയുന്നതിൽ പോലീസിനും ചില സംശയങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ അനീഷയുടെ വീട്ടുകാരെ സംശയ നിഴലിൽ നിർത്തിയിരിക്കുകയാണ് പോലീസ്. കൂടാതെ രണ്ടാമത്തെ കുട്ടിയെ കൊലപ്പെടുത്തിയത് ഭവിനും അറിയാമെന്നും പോലീസ് കരുതുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഭവിനും കേസിൽ പ്രതിയാകുന്നത്. അനീഷയുമായി ഭവിൻ പിണങ്ങിയതോടെയാണ് ഈ സത്യങ്ങളെല്ലാം തന്നെ പുറത്തേക്ക് വന്നത്. ഇവർ രണ്ടുപേരും 4 കൊല്ലം മുൻപ് സോഷ്യൽ മീഡിയയിലൂടെയാണ് പരിചയപ്പെടുന്നത്. അത് പിന്നീട് പ്രണയമായി വളരുകയായിരുന്നു. ഇതിനിടെയാണ് അനീഷ 2 തവണ ഗർഭിണിയായത്, ആരും അറിയാതെ പ്രസവിക്കുന്നതും. വലിയ വസ്ത്രങ്ങളൊക്കെ ധരിച്ചായിരുന്നു അനീഷ പലപ്പോഴും പുറത്തിറങ്ങിയിരുന്നത് ഒക്കെ. അതുകൊണ്ട് അങ്ങനെയാണ് ഈ ഗർഭം മറച്ചു വെച്ചത് എന്നും പോലീസ് കരുതുന്നുണ്ട്. ഇനി DNA പരിശോധന ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് പോലീസ് കടന്നിട്ടുണ്ട്. മരിച്ചത് ഭവിന്റെയും അനീഷയുടെയും കുട്ടികൾ തന്നെയാണോ എന്ന് ഉറപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഇത്.
ഈ കേസ് തെളിയിക്കാൻ ശാസ്ത്രീയമായ പരിശോധനകൾ അനിവാര്യമാണ് എന്ന് പോലീസും വെളിപ്പെടുത്തിയിട്ടുണ്ട്. കുഞ്ഞിന്റെ മരണാനന്തര ചടങ്ങ് നടത്തുന്നതിനായിട്ടാണ് അസ്ഥികൾ എടുത്തു വെക്കണമെന്ന് താൻ ആവശ്യപ്പെട്ടു എന്നാണ്, അപ്രകാരമാണ് അസ്ഥികൾ എടുത്തു സൂക്ഷിച്ചതെന്നും ഭവിൻ വെളിപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ഒരവസരം വന്നപ്പോൾ ഇരുവരും തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടായപ്പോൾ അനീഷ മറ്റൊരു ബന്ധത്തിലേക്ക് കടന്നു എന്ന് ബോധ്യപ്പെട്ട നിമിഷത്തിലാണ് ഈ അസ്ഥികളുമായി ഭവിൻ പോലീസ് സ്റ്റേഷനിൽ എത്തുന്നത്. തുടർന്നാണ് ഇങ്ങനെ ഒരു സംഭവം, ക്രൂരമായ കൊലപാതകം നടന്ന വിവരം പുറത്തേക്ക് എത്തുന്നത്. കേരളത്തിൽ ഇതിനോടകം തന്നെ എത്ര കുഞ്ഞുങ്ങളെയാണ് മാതാപിതാക്കൾ പലരും കൊലപ്പെടുത്തിയിരിക്കുന്നത്. ഫ്ളാറ്റിൽ, കൊച്ചിയിലെ ഒരു ഫ്ളാറ്റിൽ പ്രസവം നടക്കുകയും ഒരു ഫ്ലിപ്കാർട്ടിന്റെ കവറിൽ ഫ്ളാറ്റിന് മുകളിൽ നിന്ന് റോഡിലേക്ക് വലിച്ചെറിഞ്ഞ് ഒരു കുഞ്ഞിനെ കൊലപ്പെടുത്തിയ അതിദാരുണമായ സംഭവം 2024-ലാണ് നടന്നത്. അതുപോലെ തന്നെ കൊല്ലത്ത് ഒരു കുഞ്ഞിനെ കടൽ ഭിത്തിയിൽ എറിഞ്ഞ് കൊലപ്പെടുത്തിയ സംഭവം. ഇതിലെല്ലാം അമ്മമാരാണ് പ്രതികളായിട്ടുള്ളത്. പിഞ്ചു കുഞ്ഞുങ്ങളെ കൊലപ്പെടുത്തുന്ന അതിദാരുണമായ സംഭവങ്ങൾ കേരളത്തിൽ വർദ്ധിച്ചു വരികയാണ്. ഒന്നുകിൽ കാമുകന് വേണ്ടി അല്ലെങ്കിൽ കാമുകിക്ക് വേണ്ടി സ്വന്തം മക്കളെ ഇല്ലായ്മ ചെയ്യുന്ന ഒരു കൂട്ടർ, അതല്ലെങ്കിൽ ഗർഭിണിയാണെന്ന് പുറത്തറിയാതെ സ്വന്തം വീട്ടിലുള്ളവർ പോലും അറിയാതെ പ്രസവിക്കുകയും കുഞ്ഞിനെ കൊലപ്പെടുത്തുകയും ചെയ്യുന്ന സംഭവങ്ങൾ, അവിവാഹിതരായിട്ടുള്ള പെൺകുട്ടികൾ പ്രണയബന്ധത്തിൽ ഏർപ്പെട്ട് കുഞ്ഞുങ്ങൾ ഉണ്ടാകുന്ന സംഭവങ്ങൾ, തുടർന്ന് അതിനെ കൊലപ്പെടുത്തുന്ന സംഭവങ്ങൾ. കേരളത്തിൽ നിരവധി കേസുകളാണ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. ഇതിനൊരറുതിയും ഉണ്ടാകുന്നില്ല. ന്യൂസ് ഡെസ്ക്, Malayalivartha Inside.